Hello, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഫ്രീ ഫയർ ആയിട്ടാണ്. കൂടെയുള്ള ആൾ ഇവിടെ നിന്ന് കുറച്ച് പണിയിലാണ് അല്ലേ? അല്ലല്ലേ?
യാ യാ യാ
നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ടപ്പോൾ കുറച്ച് പണി വന്നു. നമുക്ക് നെറ്റില്ല. ആ നെറ്റ് വരുത്താനുള്ള പണിയാണ്.
അത് ഇതിന് പണിയാണ്. സ്റ്റോറേജ് കൂടി പോയി. വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
വീഡിയോ ഉണ്ടാവുകയാണ്. സി എസ് കളിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്കേ കുറച്ച് ട്രിക്ക് യൂസ് ചെയ്തേക്കാം. ആദ്യം നമ്മൾ സെറ്റിങ്സിൽ പോയി ഇവിടെ പോയിട്ട് നമ്മൾ മാക്സിമം കുറച്ച് നമ്മുടെ രീതിക്ക് കുറയ്ക്കണം. ഡിസ്പ്ലേ കൺട്രോൾ അവിടെ സെൻസിറ്റീവ് കഴിഞ്ഞ് ബേസിക് സെൻസിറ്റീവ് കഴിഞ്ഞ് sound vibration vibration off driving അത് ഓഫ് ആക്കണം. നെറ്റ്വർക്ക് പ്രൈവസി പബ്ലിക്
എന്താണ് മുട്ടുകടി?
നമ്മളിവിടെ ഓരോന്നിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. ഗൈസ്, നമുക്ക് ഇന്ന് കളി തുടങ്ങാം. അതിനകത്തിന് ഇത്ര കഷ്ടപ്പെടുന്നു.
നീ റിപ്പിന് ചോറിരുന്നു.
എന്താണ് പുള്ളിയെ ചെറിയ നല്ല ഹെഡ്ഷോട്ട് പ്ലെയർ അടിക്കണം എൻ്റെ കൂടെ ഉള്ളത്.
പിന്നെ ഇന്ന് സ്വപ്നം കണ്ട് നമ്മുടെ ആൾ പ്രോയാണെന്നൊക്കെയാണ് പറഞ്ഞത്.
എന്താവുമെന്ന് എന്നോട് ചോദിക്കില്ല.
സ്വപ്നം കണ്ട് നമുക്ക് നോക്കാം. അയ്യോ
ആണ് സ്പാം
അയ്യോ,
ബോംബാണ്. ഓഹോ, പട്ടി ബോംബിടും.
നിൽക്കുക
പൂച്ചയും ബോംബിടൂടാ.
ഇവിടെ നിന്ന്
ആ അതൊന്നും ഗെയിം കളിക്കാറിയാത്തോണ്ടല്ല, കണ്ടില്ല. ഓക്കെ, നമ്മളൊന്നും പറഞ്ഞില്ലേ. ഡെസേർട്ടല്ലേ ഇത്? എന്താണ് ഡെസേർട്ട് ഈഗിൾ? ഇന്നെല്ലാണത്തെ തല അടിച്ച് പൊട്ടിക്കുന്നു.
വെടിവെക്കാനേ അറിയില്ലായിരുന്നു.
പെട്ടെന്ന് സ്വപ്നം
പ്രോ ഞാൻ ഇനി ഇവൻ മാത്രമേ ഉള്ളൂ.
ഞാൻ ചത്തേ. പട്ടിക്കോട് കൊടുക്കണം, അണ്ണാക്കി കൊടുക്കണം. നമുക്ക് അണ്ണാക്കി കിട്ടിയെന്നേ ഉള്ളൂ. ആയിക്കോട്ടെ, സ്വപ്നത്തിൽ ആകെ ഒരു ദിവസം ഞാൻ കൊള്ളുന്നുള്ളൂ. നമുക്കൊന്ന് ഡിലീറ്റ് ചെയ്ത് കയറ്റാനൊക്കെ അത്.
ആ, അത് പൊളിക്കില്ല.
ഓക്കെ, ഈ കണ്ണെടുക്കാം. പിന്നെ പറ എ ഡബ്ല്യു എം എടുക്കാം, എ കെ എടുക്കാം. പോരെ? അല്ല, എ ഡബ്ല്യു എം ആണ് ഇതിന് പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എ ഡബ്ല്യു എം എടുക്കണം. പിന്നെയുള്ള കണ്ണ് വെച്ചിട്ട് വേറെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇങ്ങോട്ടില്ല, ചാടി അടിക്കുക എല്ലാത്തിനും. ആ ഗ്ലൂവാളിനല്ലേ അവനെ. എടാ ഗ്ലൂവാളിനകത്തുണ്ട് പെട്ടി വെക്കുവോ? ഒന്നും നോക്കണ്ട. എടാ മറ്റേ സാധനം ഉണ്ടോ എൻ്റെ മറ്റേ ബോർഡ് നോക്കി എറിഞ്ഞു കൊടുക്കണം. അവിടെ പറ്റി നമ്മൾ ഫോൺ കയറേണ്ട ആവശ്യമില്ല ഗൈസ്. അപ്പം നമ്മൾ
എടാ അവൻ ഇതിട്ടില്ലേ? എടാ സംസാരിച്ചപ്പോ അത് ഇതിട്ടില്ലേ?
ഇട്ടോ ഗൈസ്. നിങ്ങളെന്നാ പറ,
ഇതിട്ടില്ലേ?
ഞാനേ ചിഹ്നം വിളിക്കുന്നോ?
അല്ല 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 അല്ല.
മറ്റേ ലോലിമുട്ട ഞാൻ
ആ ലോലിമുട്ട്. ആ അടുത്തോടെ നോക്കട്ടോ. ഞാൻ ഏതാണ്ട് പോയാണെന്ന് പോലെ എനിക്ക് തോന്നുന്നു.
ഏതാണ്ട് പ്രോയ്ക്ക് ഇമോട്ട് കിട്ടുള്ളൂ. അപ്പം ഞാനെന്ത് പ്രോയാ, അൾട്രാ പ്രോയാ. ഓക്കെ, ഈ വട്ടം ഇമോട്ട് ഇടുമോ?
പോയല്ലേ?
അടുത്ത റൗണ്ട് ഉണ്ടോ? അപ്പൊ നമ്മൾ പെട്ടി ചെയ്തിട്ടില്ല.
അഞ്ച് റൗണ്ടുണ്ട്.
ഇപ്പൊ കമ്പാക്ക് എടുത്താലോ? ഓ മാ, ഇതെടുത്ത് പിടിച്ചേക്കാം.
കമ്പാക്കിയുള്ള അതിലും വലിയ
മാസ് മരണ അല്ല മരണ mass, sorry. A W A W മതി.
അതല്ല.
ഹെഡ്ഷോട്ട് അടിക്കാൻ പറ്റും നോക്കണം. എടുത്ത് എറിഞ്ഞു കൊടുക്കാം മാർക്ക് അണ്ണാക്കി കൊടുത്തോണ്ട് കൊടുത്തോണ്ട് കിട്ടിയത് അടിക്കടിക്ക അടിക്കുക. ഹെഡേർ എങ്ങനെ ഹെഡേർ
അവിടെയൊക്കെ ഉണ്ടോ ഇപ്പം മാങ്ങ പറിക്കാൻ പോലെ ഷിറ്റ്.
മറ്റേ
പണ്ടത്തെ പോലെ ഇപ്പൊ പറ്റില്ല.
ഒരു പോയിന്റ് വന്നിട്ടുണ്ട് ഇപ്പോൾ. അതാകുമ്പോൾ അടിക്കാൻ സിമ്പിളാണ്. കണ്ടോ, ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുണ്ടോ? അങ്ങോട്ട് എയിം ചെയ്യണം.
അവിടെയൊക്കെ വെച്ച് പിടിച്ചോ. ഞാൻ കയറി കേട്ടോ. സ്കോപ്പൊട്ടൊന്നും ഇല്ലല്ലോ. ഒന്ന് ചാടിക്കോ, ഇവിടുന്ന് ഓടിക്കോ. ചാടിയതാണ് ഫോൺ കയറിയപ്പോ ഭയങ്കര
കൊടു കൊടു കൊടു, നന്നാക്കി കൊടു പട്ടി. എൻ്റെ പട്ടിക്കല്ല കൊടുക്കാൻ പറഞ്ഞു.
പ്രോ ആയിട്ട് അൾട്രാ പ്രോയാ.
അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് നിർത്താം.
അതെ,
വൺ ഇയർ ആയില്ലേ? പൈസ കൊടുത്തെല്ലാം എടുത്തിട്ട് വന്നേക്ക പട്ടി. ദാരിദ്ര്യം പിടിച്ചോ. ലോങ് വോൾഫ് വേണ്ട, നമുക്കല്ലേ ബി ആർ എടുക്കാം.
അഞ്ചേവോ
ബി ആർ ക്വാഡ് വിത്ത് എല്ലാണത്തിന് അടിച്ച് ഉറപ്പാക്കും.
കോഡ് ആറക്ക്
അത് ഇന്ന് അതെനിക്ക് പറയാനെന്ന് തോന്നുന്നില്ല.
നമ്മുടെ മുമ്പോട്ടൊക്കെ പോയല്ലേ.
പോയി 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 നമ്മൾ പോയി.
Free Fire India is set.
ആ എത്ര ഡേയ്സ്? ഒരു രണ്ട് മൂന്ന് മുപ്പത് അമ്പത്, കൃത്യം അമ്പത്. ആ നല്ല വലിയ ആവശ്യം ഉണ്ടായിരുന്നു.
ശരിയായിരിക്കും നമ്മളിത് വലിക്കാൻ പോയി.
അമ്പത് പേരെ കൊന്നു ജയിക്കണം, കില്ലടിക്കണം.
അമ്പത് ഇതിന് വലിയ
അപ്പം ഇന്നത്തെ കൊണ്ട് പറയേണ്ട അവസ്ഥ എന്നെ കൊണ്ട് പറയാം.
അങ്ങനെ ജയിച്ചില്ലല്ലോ.
ആ പതിനേഴ് ശതമാനമുള്ളൂ വീശ്. വേഗം വേഗം കളിക്കണം. ആ എത്ര പതിനേഴ്.
ചാട് ചാട്.
അങ്ങോട്ട്
അതെ, ചാടാൻ പോണ നമ്മുടെ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പാരഷൂട്ടിന്റെ കളറൊക്കെ മാറ്റിയായിരുന്നു.
കൈ ഉണ്ടോ മതി.
അല്ല, മറ്റേ സ്കേറ്റിംഗ് ബോർഡിനെ മാറ്റിയായിരുന്നു.
ഇല്ലില്ല,
ഒരു ബ്ലൂ
മട്ടൻ നോമൽ പ്രോയാണോ കണ്ടോ? അവൻ്റെ ഉണ്ടോ? ആ റെയർ പ്ലെയർ, റെയർ അവൻ റെയറല്ല, അവൻ്റെ സാധനം
ആ വേറെ വേറെ നമുക്ക് തോന്നുന്നു. ആ
പ്ലേറ്റ്. നമ്മൾ പോകുന്ന ഡൈവ് ചെയ്യുന്നു. അവൻ്റെ പേര്
നമ്മുടെ സാധനം ഏ
അയ്യോ, അത് ചെലുത്താതില്ല അതുകൊണ്ടാണല്ലോ.
ശരി, ഈ പാരഷൂട്ട് നമ്മൾ അവിടെ വെച്ച് കാണാൻ പറ്റുള്ളായിരുന്നു.
I need a med kit.
ഇവിടെ വെച്ച് കാണാൻ നമുക്ക് ഒരു ഗുണമില്ല.
ആ
Got a gun. Got a gun.
ഗണ്ണ് കിട്ടി ഗണ്ണ് കിട്ടി ഗണ്ണ് കിട്ടി. ഇന്നെ
അത് ഉണക്ക കണ്ടാണോ?
നിങ്ങൾ ഏ എൻ്റെ ഗണ്ണ്
എസ് ഡി ആണോ?
Need equipment.
ഇവിടെ ഇവിടെ പ്ലെയറിനെ മാറ്റിട്ട് കുഴപ്പമില്ല. ഇത് എന്താണെന്നുള്ളതായിരുന്നു.
അതാണല്ലോ ഇത്.
അതാണത്.
ആ അതാ ഈ ആ വണ്ടാണ് മുടി മുടി
I need a med kit.
നമ്മൾ ടീമിലുള്ള ആരും ചത്തില്ല. പവർ ഓൺ പവർ.
ഓഫ് പവർ.
പിന്നെ നമ്മുടെ ബുള്ളറ്റിൻ്റെ അവിടെ ഒരു തീ വാറുണ്ട്.
അവൻ കേട്ടാ വേറെ എവിടെയോ തീ പറഞ്ഞു.
Head there.
ഈ വ്യക്തി നമ്മുടെ താഴെ കൂടെ പോകുന്നത് അത് നമ്മുടെ ടീമേറ്റ്.
Good job.
നിങ്ങൾക്ക് പിർഗണ്ണ് വേണോ?
ആ പുറ എടുക്കാം.
എടുത്തു.
ആ
ഇതിന് പകരം ഇതെടുക്കണം. Okay set.
പുറു പുറു കണ്ണാണ് ഗൈസ്.
എ ഡബ്ല്യു
ഈ പെറു വണ്ടി സ്കിന്നൊക്കെ ഉണ്ടല്ലേ നോക്കിയേ.
ഞാൻ എടുത്തത്.
ആ ഇവിടെ
എൻ്റെ മേളിൽ കയറിയിരിക്കാം.
ഓ ഇത് ഒരുത്തൻ വരുന്നുണ്ടോ?
നമ്മുടെ കളി
ഒരു വെടി വരുന്നുണ്ടല്ലോ ഗൈസ്.
ഞാൻ അടിച്ചാടാ വേണ്ടേ. ഇങ്ങനത്തെ മലമൂതങ്ങളെയാണ് എനിക്ക് കണ്ടാ പിടിക്കാത്തത്. എൻ്റെ കൂടെ ഇരിക്കുന്നവരുടെ
ഞാൻ കളിക്കുന്നില്ല. നമ്മ ടീമിനെ വിളിച്ച് കട്ടപ്പിച്ച് കളിക്കുമല്ലേ.
ഈ പോടാ വേണ്ടേ.
വെടിവെപ്പ് തുടങ്ങിയാണ് നമ്മളെ സ്കില്ല് കുറച്ച് അറ്റാക്ക് ചാടി. പക്ഷെ ഒരു വെടി കഴിഞ്ഞാൽ ഇത് താഴെ കിടക്കും.
ഏത് ഓ ആ നമ്മൾ മേളിലെത്തിയടാ, മുകളിലെത്തി.
മേലെത്തിയോ? ഇത് കളിക്കുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ചാടി ചാടി പോകുമ്പോൾ എനിക്ക് എന്താ ഓർമ്മ വരുന്നത്? എനിക്ക് എന്താ ഓർമ്മ വരുന്നത്? എനിക്ക് എന്താ ഓർമ്മ വരുന്നത് അറിയാമോ? നമ്മൾ നമ്മുടെ റോബ്ലോക്സ് കളിക്കില്ലേ, നമ്മളിങ്ങനെ ചാടി ചാടി പോകുന്നു. ഇത് കാണാം, ഇങ്ങനെ നമ്മൾ ചാടി ചാടി പോകുന്ന വണ്ടിയില്ലേ,
അത്
അത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ അവിടെ നമുക്ക് പൈസ എടുക്കാൻ പോയാലോ?
നമ്മൾ ആകെ രണ്ട് മൂന്ന് പേര് ഇവിടെ ഉള്ളു. ബാക്കിയുള്ളവന്മാരൊക്കെ എവിടെയാന്തോ. അതായത് അവിടെ ഒരു വണ്ടിയുണ്ട്, അവൻ്റെ അടുത്ത്.
ആ മുത്തേ
അണ്ണാച്ചിയേ നീ ഏതാടാ അതിന് എന്നോട്
ഒരു മാരുതി എണ്ണൂറ് പൊളിഞ്ഞെടുക്കണ്ടല്ലോ പോയി.
മാരുതി. ആ അതാ ഇനിയുടെ മടി
മാരുതി എണ്ണൂറ് പൊളിഞ്ഞു കിടക്കുന്ന വണ്ടിയാണ്.
എന്നാ പട്ടിയെ പുറകെ പോവാം നമുക്ക്.
ഓ ഇത് പ്രോ മറ്റേ പ്രോ അല്ലേ, മറ്റേ ചുമന്ന സാധനമൊക്കെ ചവിട്ടിക്കൊണ്ടിറങ്ങിയത്.
കൈ ഏ ആ
അയ്യോ ഇതൊരു എയർപ്ലെയിനൊക്കെ പറഞ്ഞോണല്ലോ.
എയർ ഡ്രോ എയർ ഡ്രോപ്പ് വന്നു. ആരോ വിളിക്കുന്ന
ഐഡിയൽ ഐഡിയല്ല അല്ല ഏട്ടല്ല.
ഐഡിയൽ എന്നാ നയിക്ക പിടിയടാ വൃത്തിയായിട്ടവൻ.
ഇടിമിന്നൽ വെട്ടുന്ന സമയം നമ്മൾ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു.
ഇടിമിന്നല്ലോ
ആ പുറത്തുണ്ട് ഇടിമിന്നൽ. ചുട്ട വെയിൽ ഇടിമിന്നലേ. ഇത് കണ്ടോ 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 കണ്ടോ? ആ പൈസ
എന്നെ കൊണ്ട് ഇതാ പട്ടിയെടുത്തു. ശേ എനിക്ക് കിട്ടേണ്ട പൈസ അത്.
പൈസ അവൻ പരമ നാറിയ, അല്ലെങ്കിൽ നമ്മുടെ പൈസ ഒക്കെ എടുത്തോണ്ട് പോകും.
പതിനഞ്ച്
ആ നമുക്കൊരിത് കിട്ടി കേട്ടോ, ഗ്ലൂ വാള് ഗ്ലൂ വാള്.
ഇതാ ഞാൻ പിടിച്ചോ. അവൻ മൂന്നെണ്ണം ഉണ്ടാ.
അതെ
ചാടി ചാടി ഓടാ.
ഇവിടെ കുറേ പുല്ലിരിപ്പുണ്ട്. ഏതാ പുല്ല്?
സോണല്ലേ ആ കട കാണുന്നത്? അവിടെയാ. അവന്മാരൊക്കെ എന്ത് എന്തോ. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അമ്മന്നല്ല അവൻ അവിടെ എങ്ങനെ എത്തി? അല്ലടാ
ആ നമ്മൾ നേരത്തെ മാരുതി എണ്ണൂറ് നമ്മള് നമ്മളാ വഴി മാറിപ്പോയേ. ആ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എൻ്റെ കാർ കൊണ്ട് പോകുന്നു. അവൻ്റെ വണ്ടി കയറാൻ പറ്റുമായിരുന്നു. ഓടിയെത്താം.
അയ്യോ മുപ്പത് രൂപ ഉള്ളല്ലേ.
ബാക്കിയുള്ളവരൊക്കെ കൊന്നു. മുപ്പതല്ല ഇരുപത്തൊമ്പത്
ആ ഇപ്പോഴേ എത്തും. നമ്മുടെ ടീം ഓൺ പവർ. എടാ നമ്മുടെ ടീം ഓൺ പവർ ഇപ്പോഴും.
ഇരുപത്തെട്ട്.
നമ്മൾ ബജ്ജടിച്ചു തോന്നും.
ആ പാടാ മൊത്തം വണ്ടി കയറി പോവാ നമുക്ക്.
ബജ്ജ്
അമ്മ തല്ലി ചെന്ന് ചത്തോട്ടെ, അല്ല തല്ലി ചത്തോട്ടെ, ആ തമ്മി തല്ലി ചത്തോട്ടെ. അവർ പോവാ.
വാമത്തെ വണ്ടി കാരണം.
ഏ നമുക്ക് മറ്റേ കഴിഞ്ഞ വട്ടത്തെ പോലെ വല്ല പറക്കും തളിയൊക്കെ എടുത്തിട്ട് പോയാൽ മതി. പറന്ന് വിളിച്ചില്ലേ നമ്മൾ കഴിഞ്ഞ വട്ടം? അതെവിടെയെന്ന് പോയി നോക്കിയാലോ? ആ സാധനം പൊളിയായിരുന്നു.
വാടാ വേണ്ടേ
പൊടിക്കുന്ന അവിടെ നിന്നിട്ട് മെഡിക്കടിക്കുന്നു.
മുടിക്കിറ്റ്.
എടാ മെഡിക്കറ്റ് അടിച്ചോണ്ടിരിക്കാതെ ഇങ്ങോട്ട് പാടാത്.
മുടിക്കിറ്റാണോ അത്?
എനിക്ക് ഇവിടെ തന്നെ ഞാനിപ്പോൾ വണ്ടി എടുത്തിട്ട് പോവും. കളാ കളാ. നമ്മൾ വണ്ടി ഓടിക്കും, വേണമെങ്കിൽ അവിടെ കയറി
അല്ല ഞാൻ കയറി നിന്നോളാം, അവൻ ഓടിക്കണേ. അപ്പം എനിക്ക് ഓടിക്കാൻ അറിയാത്തോണ്ടാണ്.
ചെക്കനെ ഓടിച്ചു. നമ്മൾ ഡ്രൈവറാണ്, ഡ്രൈവറാണ് മുത്തേ.
വൈബ്രേറ്റ് ആവുക ഫോൺ. ഗൈസ് ഞാൻ ഒരു സെറ്റിങ്സ് മാറ്റി. ഓ വണ്ടിയിൽ നിന്ന് ഇറങ്ങാണ്ട് ഫോൺ അടിച്ചുകൂടാ.
ഓ ശരി,
വീർക്കുന്ന വീർത്തോടെ പെട്ടെന്ന് തോന്നി. ഗൈസ് ഒന്നില്ല ഒന്നുമില്ല, ഞാൻ ചോദിച്ചു ഗൈസ്.
ഞാൻ ഒന്ന് കയറടാ. ആ
അവനെ കയറ്റാൻ പറ്റില്ല, രണ്ടുപേരില്ലേ ഉള്ളൂ. ആ മേളിൽ ഇരുന്നു പോട്ടെ. പഴം ദൂരെ അവിടെ ഇട്ട്.
വേറെ നല്ല വണ്ടി എടുത്ത് കയറടാ പെട്ടെന്ന് തന്നെ. ഒന്നാമത്തെ കാര്യം.
വൈബ്രേഷൻ ഇപ്പോഴെങ്കിലും കുറവുണ്ട്. നമുക്ക് കുറേ സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബിൻ്റെ അടുത്ത വീഡിയോ ഇട്ട് വരാം. ബൈ.